ഇന്നൊരു വഴുതനങ്ങ ഫ്രൈ ആണ് കാണിക്കുന്നത്. പൊതുവേ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഉപ്പേരിയാണെങ്കിൽ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് അത് ഉണ്ടാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അത് എരിവുണ്ടാവില്ല, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 1 സ്പൂണ് നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം വിനെഗർ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ദാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ലൂസും അല്ല, നല്ല തിക്കും അല്ല, ആ ഒരു കട്ടിക്ക് വേണം നമ്മളിത് ആക്കിയിട്ടെടുക്കാൻ. ഇനി നമ്മൾ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ഇഞ്ച് കട്ടിക്ക് വേണം നമ്മളിത് അരിഞ്ഞിട്ടെടുക്കാൻ. അതിന് മുമ്പേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാനത് ആഡ് ചെയ്യാൻ മറന്നു പോയതാണ് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം എണ്ണ ചൂടാക്കിയെടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. തീ വളരെ കുറച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോവും, പക്ഷേ ഉള്ളു വേവത്തുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഓരോ പീസായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കും, ഫ്രൈ ആയിട്ട് ശരിക്ക് കിട്ടത്തില്ല നമുക്ക്. അപ്പോൾ അത് ഞാൻ എല്ലാം ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന പോലെ ഒരു ഭാഗം ഫ്രൈ ആകുമ്പോൾ നമുക്ക് അപ്പുറ ഭാഗം ഒന്ന് മറിച്ചിട്ടെടുക്കാം. കുറേ സമയമൊന്നും വേണ്ട, കുറച്ച് ടൈം ആകുമ്പോൾ തന്നെ ഒരു ഭാഗം ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ അതാ എൻ്റെ ഒരു ഭാഗമായി കിട്ടിയിട്ടുണ്ട്. ഞാനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഞാൻ എല്ലാം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിന് കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഷാലോ ഫ്രൈ ആയതുകൊണ്ട് കുറച്ച് ഓയിലിൽ തന്നെ നമുക്ക് എല്ലാം കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഞാനിതൊക്കെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റും.